നിലമ്പൂരിൽ എൽ ഡി എഫിന് തോൽവി. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം തമാശയായി കാണാനാകില്ല. നിലമ്പൂരിൽ രണ്ടു മാസം മുമ്പ് തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ. ജനങ്ങൾ സർക്കാരിനെ വിലയിരുത്തുമെന്നും സ്ഥാനാർത്ഥി ചർച്ചയിൽ ഏതെങ്കിലും ഒരു സി പി എമ്മുകാരന്റെ പേര് പോലുമില്ലെന്നും അൻവർ പറഞ്ഞു. മനുഷ്യന്റെ മുന്നിൽ നിർത്താൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥികളെയും യു ഡി എഫിൽ നിന്ന് സി പി എമ്മിന് ലഭിക്കില്ല. പിണറായിയെ പാർട്ടി സഖാക്കൾ തിരുത്തുന്ന തെരഞ്ഞെടുപ്പായിരിക്കുമെന്നും നിലമ്പൂരിൽ എൽ ഡി എഫിന് ഇരുട്ടാണെന്നും അൻവർ പറഞ്ഞു. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം ഒരു തമാശയായി കാണാനാകില്ല. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെയും ബാധിക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. ഏതെങ്കിലും താൽപര്യത്തിന്റെ പേരിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ യു ഡി എഫിന് കഴിയില്ലെന്നും ഏറ്റവും കൂടുതൽ വോട്ട് പിടിക്കാൻ കഴിയുന്ന ജനസ്വാധീനമുള്ള സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നത് വലിയ ബാധ്യതയാണെന്നും പി വി അൻവർ പറഞ്ഞു. മുന്നണി പ്രവേശനം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഉണ്ടാകുമെന്നും അൻവർ വ്യക്തമാക്കി. അതേസമയം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് ലഭിച്ചാൽ കോടതിയെ സമീപിക്കുമെന്ന് പി വി അൻവർ പറഞ്ഞു. പരാതിക്കാരനായ തനിക്ക് ഇതുവരെ റിപ്പോർട്ട് നൽകിയിട്ടില്ല. അജിത് കുമാർ ക്ലീൻ അല്ല, ക്ലീനാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് പ്രതീക്ഷിച്ച നടപടിയും ഒപ്പിച്ചെടുത്ത റിപ്പോർട്ടുമാണ്. മുഖ്യമന്ത്രിക്ക് മടിയിൽ മാത്രമല്ല കനം, അതുകൊണ്ട് അജിത് കുമാറിനെ തൊടില്ല. അജിത് കുമാറിനെതിരെ താനുന്നയിച്ച ആരോപണങ്ങളെല്ലാം അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം വൻ വിജയം നേടുമെന്ന് അവകാശപ്പെട്ട് L D F convener T P രാമകൃഷ്ണനും രംഗത്തെത്തിയിട്ടുണ്ട്. നിലമ്പൂർ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണെന്നും അൻവർ അവിടെ ഫാക്ടറല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം സീറ്റുകളിൽ സ്വതന്ത്രരെയും പരിഗണിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ എൽ ഡി എഫിന് ആശങ്കയില്ല. സ്ഥാനാർത്ഥി ചർച്ച തുടങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളം ഒരു മൂന്നാം എൽ ഡി എഫ് സർക്കാരിലേക്ക് നീങ്ങുകയാണെന്ന് ടി പി രാമകൃഷ്ണൻ അവകാശപ്പെട്ടു.